Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചിരട്ട വെറുതെ കളയുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് നിലവിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ചിരട്ട വിലയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില മാറ്റങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒരു കിലോ ചിരട്ടയുടെ വില കേട്ടാൽ ആരും ഒന്ന് നിലവിൽ ഞെട്ടുന്നതാണ്. ഒരു കിലോ ചിരട്ട മുപ്പത്തി ഒന്ന് രൂപയ്ക്കാണ് മൊത്ത കച്ചവടക്കാർ ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് നിലവിൽ ശേഖരിക്കുന്നത്. ചിരട്ടയ്ക്ക് പ്രിയമേറിയതോടുകൂടി വീടുകളിൽ നിന്ന് പായ് വസ്തുക്കൾ ശേഖരിക്കുന്നവരിപ്പോൾ പ്രധാനമായിട്ടും തേടുന്നത് ചിരട്ടയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചിരട്ട വിലക്കെടുക്കുമെന്ന പോസ്റ്ററുകൾ ഇപ്പോൾ നിലവിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു കിലോ ചിരട്ടയ്ക്ക് നാട്ടിൻ പുറത്തെ ആക്രിക്കടകളിൽ ഇരുപത് രൂപ മുതൽ വില ലഭിക്കുന്നുണ്ട്. പാലക്കാട് നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് ഇത് സംഭരിച്ചു കൊണ്ടുപോകുന്നത്. കേരളത്തിലെ ചില ആക്രിക്കടകളിൽ ഒരു മാസം നാല് ലോഡ് ചിരട്ട വരെ കയറ്റി അയക്കുന്നതായിട്ട് കച്ചവടക്കാർ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി കമ്പനികളുണ്ട്. സൗന്ദര്യവർദ്ധന വസ്തുക്കളുടെ നിർമ്മാണത്തിനിത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇതിനു പുറമെ പഴച്ചാറ്, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടക്കരി ഉപയോഗിക്കാറുണ്ട്. കൗതുക വസ്തുവായി ഓൺലൈനിൽ വാങ്ങുവാൻ ലഭിക്കുന്ന പോളിഷ് ചെയ്ത രണ്ട് ചിരട്ടകൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വില. ചിരട്ട ഷെൽ കപ്പിന് ഒരെണ്ണത്തിനാകട്ടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് വില. ഇവയെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് അവരെയും കൂടെ അറിയിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.